പറഞ്ഞ പോലെ തന്നെ രോഗികളെയൊക്കെ ആ, ആ, മറ്റ് ആശുപത്രികളിലേക്കും എല്ലാം മാറ്റുന്നുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന മുപ്പത്തിനാല് പേരെ മറ്റ് വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ്.
ഇന്നലെ തന്നെ രാത്രി നമ്മളതൊരു പെട്ടെന്നുള്ള റെസ്പോൺസ് ആയിരുന്നു അല്ലേ? രോഗികളൊക്കെ പെട്ടെന്ന് മറ്റ് ആശുപത്രികളിലേക്കാക്കുകയും അക്കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു അല്ലേ അഭിലാഷ്?
ആ തീർച്ചയായിട്ടും ഏഴ് നാൽപ്പതോടു കൂടിയാണ് ഇത്തരത്തിൽ വലിയൊരു അത്യാഹിതം ഇവിടെ സംഭവിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരിഭ്രാന്തരായെങ്കിൽ പോലും ഇവിടെ ഉണ്ടായിരുന്ന വളണ്ടിയർമാരും അതോടൊപ്പം തന്നെ രോഗികളുടെ കൂട്ടിരിപ്പുകാരുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇവരെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം പ്രധാനമായും ഇവരെ പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളുണ്ട് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാന പുതിയ ബ്ലോക്കാണ്, അതുകൊണ്ട് തന്നെ എത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യമുള്ള ആശുപത്രി കൂടിയാണ്. അത് ഫലപ്രദമായി അത് അവർ വിനിയോഗിച്ചു. അത്തരത്തിലൊരു അതി അത്യാഹിതം ഉണ്ടായില്ല എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും അഞ്ചു പേരുടെ മരണമുണ്ട്. അത് ആ മരണത്തിൻ്റെ കാരണം എന്താണ്, ഇതുമായി ബന്ധപ്പെട്ടാണോ, പുക വന്നതുകൊണ്ടാണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ശാസ്ത്രീയമായ ഒരു വിശദീകരണം ലഭ്യമാകേണ്ടതുണ്ട്. മറ്റ് അത്യാഹിതങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
അഭിലാഷ്, മാത്രമല്ല ഈ മറ്റ് ആശുപത്രികൾ ഇപ്പോൾ പ്രത്യേകിച്ച് ബീച്ച് ആശുപത്രിയിലൊക്കെ പകരം സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന ഒരുപാട് ആൾ, സാധാരണക്കാരെ ഒരുപാട് ആളുകളാണല്ലോ മെഡിക്കൽ കോളേജിനൊക്കെ ആശ്രയിക്കുക. അപ്പോൾ മറ്റ് ആശുപത്രികളിൽ ആശുപത്രികളിലൊക്കെ ഇവരൊക്കെ ഉൾക്കൊള്ളാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും അഭിലാഷ്?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ പരിമിതികളുണ്ടാവാം, എങ്കിൽ പോലും എല്ലാവരും ചികിത്സിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ബീച്ച് ആശുപത്രിയിൽ ഇത് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ കാഷ്വാലിറ്റി സംവിധാനം ഇവിടെ തന്നെയായിരുന്നു, അതായത് പഴയ ബ്ലോക്കിലായിരുന്നു. അവിടെയും അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. ഏതായാലും പ്രാഥമിക ഘട്ടത്തിൽ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സംവിധാനങ്ങളല്ലാതെ ഇത് എത്ര കാലം, അതായത് പുതിയ ബ്ലോക്കിൽ ഈ പ്രവർത്തന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എത്ര കാലം വേണ്ടി വരും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം നീണ്ടു നിൽക്കുമെന്ന് പറയേണ്ടത്. ഏതായാലും ഈ ബ്ലോക്കിൻ്റെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ രോഗികളുടെ കാര്യത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ആശങ്കകൾ പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയൂ. പക്ഷേ ഇപ്പോഴുള്ള രോഗികളെ ചികിത്സിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ പൂർണ്ണമായും മറ്റ് ബ്ലോക്കുകളിലൊക്കെയായി ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ മറ്റുള്ള രോഗികളെ സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുപ്പത്തിനാല് പേരെയാണ് ഇത്തരത്തിൽ മാറ്റിയിരിക്കുന്നത്. അത് അത്യാഹിത വിഭാഗത്തിൽ വരുന്ന രോഗികളെയാണ്. ഏതായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട് പുക ഉയർന്നതുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയമായുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇന്നലെ രാവിലെ രാത്രി തന്നെ പ്രാഥമികമായുള്ള ചില അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ടെക്നിക്കലായുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ഈ കാര്യത്തിലേക്ക് ഒരു നിഗമനത്തിലെത്തുകയും ചെയ്യും. അതോടെ മരണവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ബോർഡിൻ്റെ യോഗം ചേരുന്നുണ്ട്. രാവിലെ പത്ത് മണിയോടുകൂടിയായിരിക്കും ഈ യോഗം എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടുകൂടി തന്നെ ഇപ്പോൾ മരിച്ചിരിക്കുന്ന പേര് അഞ്ചു പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലും ഒരു തീരുമാനമുണ്ടാകും. ബന്ധുക്കൾ ഇക്കാര്യങ്ങൾ, ചില ബന്ധുക്കളെങ്കിലും ഇത്തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഏത് തരത്തിലാണ് മരണം സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ ഒക്കെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് അവർ പോകുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും പത്ത് മണിക്കായിരിക്കും മെഡിക്കൽ ബോർഡ് യോഗം ചേരുക. ആ യോഗത്തിൽ ഇക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ളൊരു തീരുമാനം ഉണ്ടാകും. ഏതായാലും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള സാങ്കേതികമായുള്ള പരിശോധനയും രാവിലെ തന്നെ നടക്കും.
അതുപോലെ തന്നെ ഈ പരാതികൾ ഉണ്ടായിട്ടുണ്ടോ അഭിലാഷ് ഈ മരണങ്ങളെ സംബന്ധിച്ച്? ശരിക്കും ഈ ഔദ്യോഗികമായി ഈ സൂപ്രണ്ടിനെയോ മറ്റോ രോഗികളുടെ ബന്ധുക്കളൊക്കെ അറിയിച്ചിട്ടുണ്ടോ ഇക്കാര്യങ്ങൾ?
ആ തീർച്ചയായിട്ടും രണ്ട് രണ്ട് പരാതികൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അവർ ഇന്നലെ തന്നെ മാധ്യമങ്ങളുടെ അത്തരത്തിൽ അവരുടെ പരാതികൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ ഇവിടുന്ന് മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് മരണം സംഭവിച്ചതെന്നുള്ള കാര്യമായിരുന്നു അവർ പറഞ്ഞത്. പ്രധാനമായും വയനാട് സ്വദേശി അടക്കമുള്ള ആളുകളുടെ ബന്ധുക്കളാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചത്. പക്ഷേ മെഡിക്കൽ കോളേജ് പറയുന്നത് അത്തരത്തിലല്ല മരണം സംഭവിച്ചിരിക്കുന്നത്, അവർ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു. ആ അത് സംബന്ധിച്ച് അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്കുള്ള ഒരു മരണമാണ് സംഭവിച്ചതെന്നാണ് മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് തരുന്ന വിശദീകരണം. പക്ഷേ ഈ കാര്യത്തിലൊക്കെ കൃത്യമായ മറുപടി ലഭ്യമാകേണ്ടതുണ്ട്. അത് ശാസ്ത്രീയമായുള്ള മറുപടി തന്നെയായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാനും കഴിയുന്നത്. അതിനുള്ള പരിശോധനകളും അതോട് അതിൻ്റെ ഒരു തീരുമാനങ്ങളും ഒക്കെ ആയിരിക്കും ഇന്ന് രാവിലെ മുതൽ ഉണ്ടാവുക. കാരണം ഇത് മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ സാങ്കേതികമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ. അത്തരത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെ പരാതി എന്തൊക്കെയാണ് എന്ന് അവർ കേൾക്കേണ്ടതുണ്ട്. ബന്ധുക്കളോട് നേരിട്ട് കാണുകയോ അവരോട് ആശയവിനിമയം നടത്തുകയൊക്കെ വേണ്ടി വരും. അത്തരത്തിൽ ആശയവിനിമയം നടത്തിയതിന് ശേഷമായിരിക്കും അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാവുക എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും അത്തരത്തിലുള്ള പരിശോധനകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബ്ലോക്കിൽ സംബന്ധിച്ച സംബന്ധിച്ച് വന്നിരിക്കുന്ന പിഴവുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിലുള്ള സാങ്കേതിക പരിശോധനകളും നടക്കും.